അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3147. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ക്ഷണം നിരസിക്കരുത്. വിവാഹ സൽക്കാരത്തിനോ മറ്റോ ഒക്കെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം തട്ടിക്കളയരുത്. അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹു കാന യഖൂൽ, നിശ്ചയം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ടായിരുന്നു, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിച്ചുകൊണ്ട് പറയാറുണ്ടായിരുന്നു. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഇദാ ദഅ അഹദുക്കും അഖാഹു, നിങ്ങളിൽ ഒരാൾ തൻ്റെ സഹോദരനെ ക്ഷണിച്ചാൽ, എന്തെങ്കിലും ഒരു സൽക്കാരത്തിനോ മറ്റോ ഒക്കെ ക്ഷണിച്ചാൽ, ഫൽയുജിബ്, അവൻ അതിനുത്തരം ചെയ്തു കൊള്ളട്ടെ, ആ ക്ഷണം സ്വീകരിച്ചു കൊള്ളട്ടെ. ഒരാൾ മറ്റൊരാളെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം മറ്റേയാൾ നിർബന്ധമായും സ്വീകരിക്കണം, പോകണം. ഉർസൻ കാന ഔ നഹ്വഹു, അത് വിവാഹ സൽക്കാരമാണെങ്കിലും അല്ല മറ്റെന്തെങ്കിലാണെങ്കിലും ശരി, ഹലാലായ രൂപത്തിലുള്ളൊരു സംഗതിയാണെങ്കിൽ അതിന് ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കണം, നിർബന്ധമായും പോകണം. പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ക്ഷണിച്ചയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അത്രയ്ക്കും വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം ബന്ധങ്ങൾ നിലനിൽക്കാനും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും അത് ആവശ്യമാണ്. പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ മനുഷ്യ സഹജമായി നമുക്കുണ്ടായേക്കാം. അത്തരം സാഹചര്യം വരുമ്പോൾ അതവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർക്ക് കൂടി മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ തീർച്ചയായും ബന്ധങ്ങൾക്ക് വിള്ളൽ ഏൽക്കില്ല. അല്ലാതെ നമ്മൾ അവഗണിച്ചുകൊണ്ട് പോവാതിരിക്കരുത്. അവഗണന ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ക്ഷണം സ്വീകരിക്കൽ ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് അനിവാര്യമായ സംഗതിയാണ്. അള്ളാഹു താല അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.